Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ നിന്ന് വീട് മാറുകയാണ് അടുത്ത ശനിയാഴ്ച. ഇന്നൊരു ശനിയാഴ്ചയാണ്. കൃത്യം ഒരാഴ്ച കഴിയുമ്പോൾ ഞാനിവിടുന്ന് വീട് മാറുകയാണ്. ഇരുപത്തി ഒമ്പതാം തീയതി, മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി വീട് മാറുകയാണ്. പക്ഷേ എനിക്ക് ഇന്ന് മുതൽ കണ്ടിന്യൂസ് ഇനി അങ്ങോട്ട് അടുത്ത തിങ്കളാഴ്ച വരെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ ഡ്യൂട്ടിയുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ദിവസവും, അടുത്ത ബുധനാഴ്ച ഒരു ദിവസം ഒഴിച്ച് എല്ലാ ദിവസവും എനിക്ക് ഡ്യൂട്ടിയുണ്ട്. അപ്പോൾ അത് ഇന്നലെ ഡ്യൂട്ടിയിൽ ഒന്ന് രണ്ട് ചേഞ്ചസ് ഒക്കെ വരുത്തിയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും റഷായിപ്പോയത്. അല്ലെങ്കിൽ എനിക്ക് വെള്ളിയാഴ്ചയൊക്കെ ഓഫായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് രണ്ട് ഡ്യൂട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറി എടുക്കേണ്ടി വന്നു. അപ്പോൾ എനിക്ക് വെള്ളിയാഴ്ചയൊക്കെ ഡ്യൂട്ടിയുണ്ട്. പാക്കിംഗ് ആണെങ്കിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. വെള്ളിയാഴ്ച ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നാണ് കേട്ടോ. നമുക്ക് പാക്കിംഗ് ഒക്കെ വ്ളോഗായിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ വെള്ളിയാഴ്ച എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ഇതിപ്പോൾ എല്ലാം പാളി പോകുന്നൊരവസ്ഥയാണ്, അറിയത്തില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ ഇന്നിപ്പോൾ ഒരു ശനിയാഴ്ചയാണ്. ഇന്ന് എനിക്ക് ഉച്ച കഴിയുമ്പോൾ ഡ്യൂട്ടിയുണ്ട്. ഇന്ന് മുതൽ ഇനി അങ്ങോട്ട് തുടങ്ങുകയാണ് അടുത്ത തിങ്കളാഴ്ച വരെയുള്ളൊരു പ്രയാണം എന്ന് പറയുന്നത്. ഇതിനിടയിൽ വീട് മാറുന്നതെല്ലാം കൂടെ നല്ല സ്ട്രെസ്സുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം അങ്ങ് നടന്നു പോകും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് കുറച്ച് കുക്കിങ്ങൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് ഡ്യൂട്ടി കണ്ടിന്യൂസ് ആയതുകൊണ്ട് നമുക്ക് പോകുമ്പോൾ കഴിച്ചിട്ട് പോകാനും കൊണ്ടുവരാനും ഒക്കെ ഫുഡ് വേണം. ഡെയിലി കുക്കിംഗ് ഒന്നും നടക്കുകയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി വെക്കാം. ഒരു മൂന്നാല് ദിവസത്തേക്കുള്ളത് റെഡിയാക്കി വെക്കുവാണെങ്കിൽ ബുധനാഴ്ച എനിക്കൊരു ഓഫുണ്ട്. അപ്പോൾ ബുധനാഴ്ച ദിവസം പാക്കിങ്ങും അതുപോലെ തന്നെ പിന്നെയുള്ള രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബുധനാഴ്ചത്തെ കാര്യം പറയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പം പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കാനായിരിക്കും സാധ്യത കൂടുതൽ. തട്ടിക്കൂട്ട് ഫുഡൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനായിരിക്കും ചാൻസ് കൂടുതൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു മിക്കവാറും ഇതായിരിക്കും ഈ വീട്ടിലെ ലാസ്റ്റ് കുക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇത്രയും സമാധാനമുള്ളൊരു ദിവസം ചിലപ്പോൾ അടുത്ത ശനിയാഴ്ചയ്ക്കുള്ളിൽ കിട്ടിയെന്ന് വരില്ല. കാരണം ഇന്നിപ്പോൾ എനിക്ക് ഉച്ച കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് പോയാൽ മതി. ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റു ഒരു രണ്ട് മണിക്കൂറിൽ കുക്കിങ്ങൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് മോർണിംഗ് ഡ്യൂട്ടിയൊക്കെ ആണെങ്കിൽ വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിന് പിന്നെ കിടന്നുറങ്ങാനൊക്കെയാണ് ചാൻസ്. കുക്കിങ്ങിലേക്കൊന്നും തിരിയാൻ ചാൻസ് ഇല്ല, അല്ലെ പാക്കിംഗ് ഒന്നും ചെയ്യാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കിതൊരു വ്ളോഗായിട്ട് എടുക്കാം. എനിക്കും ഒരു ഓർമ്മയാണ് എൻ്റെ വീട് മാറുന്നതിന് മുന്നേയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പോയിട്ട് ചെറിയൊരു കുക്കിങ്ങൊക്കെ നടത്താം.
വീടൊക്കെ മാറി കുറേ ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ആ ഒരു സങ്കടവും വിഷമമൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ വീട് മാറിയ സമയത്ത് അത്രയും തിരക്ക് വന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഇരുപത്തി ഏഴാം തീയതി എമ്പുരാൻ റിലീസായപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ പടം പോയി കാണണം എന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ച് അങ്ങനെ ടിക്കറ്റൊക്കെ ഒരു വിധത്തിൽ ഒപ്പിച്ച് പടം കാണാൻ പോയതാണ്. അപ്പോൾ ഇരുപത്തേഴാം തീയതിക്കത്തെ ഫുൾ ഡ്യൂട്ടി കഴിഞ്ഞായിരുന്നെങ്കിൽ രണ്ട് ദിവസം ഫ്രീ ടൈം കിട്ടിയേനെ. പക്ഷേ അന്ന് ഡ്യൂട്ടി ഹാഫ് ഡ്യൂട്ടി ചെയ്തിട്ട് അടുത്ത എൻ്റെ ബാക്കി ഡ്യൂട്ടി വേറെ ആളെ ഏൽപ്പിച്ച് പിറ്റേ ദിവസം ആളിൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്ത് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് പടം കാണാൻ പോയത്. അതുകൊണ്ടാണ് അത്രയും റഷ് വന്നത്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ആയിരുന്നില്ല. ഒരു പടം കാണാൻ പോയത് കൊണ്ടാണ് അത്രയും വലിയ പ്രശ്നങ്ങൾ വന്നത് കേട്ടോ. അങ്ങനെ പടം പോയി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരവില്ല പറയാൻ. അപ്പം ഇതേണ്ടേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിലെ കഴിഞ്ഞ അഞ്ചഞ്ചര മാസമായിട്ട് ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിലെ എൻ്റെ ഒരു ലാസ്റ്റ് cookingday ആണിത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഫ്രീസറിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്ത കാര്യം. ഫ്രീസറാണെങ്കിൽ ഐസൊക്കെ കയറി ഇങ്ങനെ മഞ്ഞുമല പോലെ ഇരിക്കുമായിരുന്നു, ഹിമാലയത്തിൽ പോകുന്ന ഒരു ഫീലുണ്ടായിരുന്നു. അപ്പോൾ വെണ്ടയ്ക്കായും അതുപോലെ തന്നെ നമ്മുടെ കോണും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീട് മാറുന്നതൊക്കെ പ്രമാണിച്ച് കുപ്പികളൊക്കെ കഴുകി വെച്ചിരിക്കുകയായിരുന്നു. അത് വീട് പ്രമാ മാറുന്നത് പ്രമാണിച്ചെന്ന് തന്നെ പറയാൻ പറ്റില്ല, എനിക്ക് പണ്ടേ ഉള്ളൊരു ശീലമാണ്. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാനിങ്ങനെ ഒരു സാധനം തീർന്നിട്ടുണ്ടെങ്കിൽ ആ കുപ്പി കഴുകി ഉണക്കിയതിന് ശേഷമേ വീണ്ടും അതിലേക്ക് സാധനങ്ങൾ റീഫില്ല് ചെയ്യാറുള്ളൂ. അപ്പോൾ അതിന് അങ്ങനെ കുപ്പികളൊക്കെ കഴുകി കമത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നിവർത്തി വെച്ചു, ബാക്കി അകം കൂടെ നന്നായിട്ടൊന്ന് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് വന്നതേ കാപ്പിക്കൊരു പാല് തിളപ്പിക്കാൻ വെച്ചപ്പോൾ ദേ അതിങ്ങനെ ആയി. പിന്നെ ഞാൻ ഓർത്തു വന്ന ദിവസം പാല് തിളച്ച് ചാടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല, എന്നാൽ ലാസ്റ്റത്തെ കുക്കിംഗ് ദിവസമെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പാലവിടെ തിളച്ച് ചാടി അത് ആ വഴിക്കായി. അപ്പോൾ കുറച്ച് വെള്ളം വെച്ച് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ കോണൊന്ന് വേവിച്ചെടുക്കാനാണ് കേട്ടോ. കോണ് വെള്ളം ചൂടാക്കിയിട്ട് അതിൻ്റെ മേളിൽ ഇതുപോലത്തെ അരിപ്പ പാത്രം വെച്ചിട്ട് അതിനകത്തേക്ക് കോണിട്ടിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാമെന്ന് വിചാരിച്ചു. ആവി കയറ്റി വേവിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഇഡലി പാത്രം ആക്ച്വലി ആ ഒരു ഇൻഡക്ഷനിൽ വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. ഇഡലി പാത്രം വർക്കിംഗ് ആയിരുന്നെങ്കിൽ അതിൽ വെച്ച് ആവി കയറ്റി നിസ്സാരമായിട്ട് ചെയ്യാവുന്ന പണിയായിരുന്നു. അപ്പോൾ അത് ആവി കയറ്റാൻ വെച്ച സമയത്ത് ഞാൻ കുറച്ച് പരിപ്പ് എടുത്ത് കഴുകി വെള്ളത്തിലിട്ടിട്ടായിരുന്നു കേട്ടോ ഇടുന്നത്. രാത്രി പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപ്പൊന്ന് കഴുകി അതിലേക്ക് ഒരു രണ്ട് വെളുത്തുള്ളിയും പിന്നെ രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് തക്കാളിക്ക, ഒരു തക്കാളിക്ക, അതുപോലെ തന്നെ കുറച്ച് സവോള, ഒരു അരമുറി സവോള ഒക്കെ അരിഞ്ഞ് ചേർത്തിട്ട് ഒന്ന് അടുപ്പിൽ വെച്ച് വേവിച്ചേക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഇത് വേവുന്ന സമയത്ത് എനിക്കെൻ്റെ കാപ്പി കുടിച്ച് തീർക്കാമല്ലോ. നമ്മൾ ഈ പരിപ്പ് കറിയുടെ റെസിപ്പിയൊക്കെ നേരത്തെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് നമ്മുടെ ആ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ അങ്ങനെ വേണ്ട കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒക്കെ ചേർത്ത് കുക്കർ അടച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോണ് വേവിക്കാൻ വെച്ചത് ആവിയൊക്കെ കയറി തുടങ്ങി. അപ്പോൾ അതെടുത്ത് ഒന്നിങ്ങനെ തട്ടി കുടഞ്ഞിട്ടിട്ട് വീണ്ടും അത് മൂടി വെച്ചു. എന്നുവെച്ച് ഞാൻ എൻ്റെ കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഈ കോൺ അവിടെ ഇരുന്ന് വീണ്ടും ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ആവി കയറുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഇതിനെക്കാട്ടിലും ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇഡലി പാത്രമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ കുറച്ചുകൂടെ ഇതായിട്ട് കിട്ടിയേനെ. പക്ഷേ ഇത് മോശമാണെന്നൊന്നുമല്ല പറയുന്നത്, നന്നായിട്ട് തന്നെ ആവിയൊക്കെ കയറുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ചുകൂടെ നമുക്ക് കൺവീനിയൻ്റായിട്ട് ഇഡലി പാത്രത്തിൽ ചെയ്തെടുക്കാൻ പറ്റും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം കോൺ അവിടെ ഇരുന്ന് വേവട്ടെ, പരിപ്പ് അവിടെ ഇരുന്ന് വേവട്ടെ, ഞാൻ എൻ്റെ കാപ്പി കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. സാധാരണ രാവിലെ ഒരു കാപ്പി കുടിച്ചില്ലെങ്കിൽ ലോകം തന്നെ അവസാനിക്കും. കാപ്പി എന്നല്ല, കാപ്പിയോ ചായയോ കുടിച്ചില്ലെങ്കിൽ ലോകം അവസാനിക്കും എന്നുള്ള ഫീലിംഗ് ഉള്ള ആളാണ് ഞാൻ. അപ്പോൾ വീട് മാറാറായപ്പോഴത്തേക്കിന് വന്ന മാറ്റങ്ങൾ ഞാൻ തന്നെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ എന്തെല്ലാം രീതികളാണ് മാറുന്നതെന്നല്ലേ. അപ്പം രാവിലെ എഴുന്നേറ്റ് കുറച്ച് പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു കാപ്പി കുടിച്ചാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ദേ ഞാൻ നേരത്തെ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ച വെണ്ടയ്ക്കയാണ്. ഇതൊക്കെ മഞ്ഞുമല പോലെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതൊന്നും ആ ഒരു ഐസൊന്നും ഉരുകാനുള്ള ടൈം എനിക്കില്ല, ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ആ ഒരു രണ്ട് പാക്കറ്റ് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. ഇത് ഞാൻ ടെസ്കോയിൽ നിന്ന് ഇങ്ങനെ തന്നെ വാങ്ങിച്ചതാണ്. അപ്പോൾ വെണ്ടയ്ക്ക എടുത്ത് അവിടെ പൊട്ടിച്ച് വെച്ചു. ഇച്ചിരിയും കൂടെ ഐസൊക്കെ ഒന്ന് ഉരുകട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ക്യാരറ്റും കുക്കുംബറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കോണും ഒരു പാക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീട് മാറുന്നത് കൊണ്ട് ഈ സാധനങ്ങളൊക്കെ ഒന്ന് തീർക്കുകയും വേണം. അതുപോലെ തന്നെ ഇത് കുറച്ച് ദിവസം മുന്നേയൊക്കെ മേടിച്ചതായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് തീർക്കുകയും വേണം. അതുപോലെ തന്നെ എനിക്ക് ഒരാഴ്ചത്തേക്ക് ഏകദേശം ഒരാഴ്ച ഓടിയില്ലെങ്കിലും പറ്റുന്ന അത്രയും ദിവസത്തേക്കുള്ളൊരു ഫുഡ് റെഡിയാക്കുകയും വേണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ എല്ലാം കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കോണ് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് അടുപ്പേൽ നിന്നെടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ ആ ഒരു കുക്കുംബറും ക്യാരറ്റും ഒക്കെ അരിയാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ സാലഡിൻ്റെ റെസിപ്പിയും ചെയ്തിട്ടുണ്ട്. ഞാൻ എനിക്കിത് കഴിച്ച് കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോയ്ക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഷുഗർ ഉള്ളവർക്ക് കോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന്. അത് ഓപ്ഷണലാണ്. ഞാനിവിടെ എന്താ പറയുക, ഞാൻ അതിനകത്തും പറഞ്ഞു എനിക്ക് കോൺ ഇഷ്ടമായതുകൊണ്ട് ഞാനത് കഴിക്കുന്നതേ ഉള്ളൂ. അതിൽ നല്ല ഫൈബർ കണ്ടൻറ്റും ഒക്കെ ഉള്ളൊരു ഫുഡായതുകൊണ്ട് ഞാനത് ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. കോൺ ആഡ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സാലഡിൻ്റെ റെസിപ്പി കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് പോയി കാണുക. അപ്പോൾ ഞാൻ ഇരുന്ന ആ ഒരു ക്യാരറ്റും കുക്കുംബറും ഒക്കെ അരിഞ്ഞ് ആ ഒരു കോണും കൂടെ വേവിച്ച് മിക്സ് ചെയ്ത് അങ്ങ് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിൽ എനിക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ബാക്കി സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് കഴിച്ചാൽ മതിയല്ലോ. അന്നേരം അന്നേരം ഫ്രഷായിട്ട് അരിഞ്ഞ് കഴിക്കലൊന്നും നടക്കത്തില്ല എന്നുള്ളത് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നിന്ന് പഠിച്ചു കേട്ടോ. അപ്പോൾ അരിഞ്ഞ കുക്കുംബറും ക്യാരറ്റും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. കാരണം കോണ് ഒന്ന് തണുക്കണം. അപ്പോൾ അത് ഇതിങ്ങനെ കട്ടിംഗ് ബോർഡിൽ വെച്ചേക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനതങ്ങനെ വെച്ചു. അപ്പോൾ ഇത് ഞാൻ ഈ ബോട്ടിലിൻ്റെ സ്റ്റിക്കർ ഇളക്കി കളയാൻ വേണ്ടിയിട്ട് ഇതേപോണൊക്കെ വെള്ളത്തിലങ്ങ് ഇട്ടേക്കും കേട്ടോ. അപ്പോൾ രാത്രിയൊക്കെ ഇങ്ങനെ വെള്ളത്തിലങ്ങ് ഇട്ട് വെച്ചേക്കുവാണെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്കിനും അത് ആ പേപ്പർ മാക്സിമം ഇളകി കിടക്കും. പിന്നെ നമുക്ക് എളുപ്പമാണത് ഇങ്ങനെ എടുത്ത് കളഞ്ഞ് കഴുകിയെടുക്കാൻ വേണ്ടി. അതിന് വേണ്ടി വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ എൻ്റെ പരിപ്പ് ദേ വെന്തു. അതൊന്ന് നന്നായിട്ട് ഉടച്ചൊക്കെ കൊടുത്തു. ഒരു രണ്ടുമൂന്ന് വിസിലും കൂടെ അടിച്ചിരുന്നെങ്കിൽ നല്ല അടിച്ച് കലങ്ങിപ്പോയേനെ. അപ്പോൾ ഞാൻ സമയക്കുറവ് കൊണ്ട് അത് ഒന്ന് നന്നായിട്ട് ഉടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രം അടുപ്പേ വെച്ചു, എണ്ണ ഒഴിച്ചു, ജീരകം ഇട്ട് പൊട്ടിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. ഇനി നമ്മളിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കറിവേപ്പിലയും വേണ്ടതാണ്, പക്ഷേ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് ഞാൻ കറിവേപ്പില ചേർക്കുന്നില്ല. ആ മുളകും ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ആ ഉടച്ച് വേവിച്ച് ഉടച്ച് വെച്ച പരിപ്പ് അതിനകത്തോട്ട് ഒഴിച്ചു. വേണമെങ്കിൽ ഇച്ചിരിയും കൂടെ വെള്ളം ചേർക്കാം. അതല്ല ഇച്ചിരി കുറുകിയ കറിയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് അതൊക്കെ സെറ്റ് ചെയ്യുക. ഉപ്പിട്ട് കൊടുക്കുക. പരിപ്പ് കറി ഇവിടെ റെഡിയാണ് കേട്ടോ. കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ അതിഗംഭീരമാകും. പക്ഷേ ഇല്ലാത്തത് കൊണ്ട് ചേർക്കുന്നില്ല. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അടുത്തത് ചോറ് വെക്കാൻ പോവാണ് കേട്ടോ. ചോറ് വെക്കാൻ അരി കഴുകി വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചോറ് വെക്കുമ്പോൾ ഇത് ഇങ്ങനെ എന്താ പറയുക, വെള്ളം തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലൊരു സ്പൂണ് അതിനകത്തോട്ട് ഇടാറുണ്ട് കേട്ടോ. ഇത് വർക്കിംഗ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് നല്ല വർക്കിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്കങ്ങനെ ചോറ് വെക്കുമ്പോഴൊന്നും ഇങ്ങനെ തെറിക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ അപ്പോൾ നമ്മൾ വീണ്ടും ദേ ആ പരിപ്പ് കറി ഉണ്ടാക്കിയ പാത്രം കഴുകി എടുത്തുകൊണ്ട് വന്ന് വെച്ച് അതിനകത്ത് കടുക് പൊട്ടിച്ച് സവോള ഇട്ടു.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് വന്ന മാറ്റങ്ങൾ ഞാൻ ആലോചിക്കുകയായിരുന്നു കേട്ടോ. കാരണം നേരത്തെ എനിക്കൊരു രണ്ട് കറി വെക്കണം നൂറ്റമ്പത് പാത്രം വേണ്ട ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം ഞാൻ ഒരു പാത്രം കൊണ്ട് തന്നെ എല്ലാം വെക്കാനൊക്കെ പഠിച്ചു. ഇത് കാണുമ്പോൾ എൻ്റെ മമ്മി ചിലപ്പോൾ പൊട്ടിച്ചിരിക്കുന്നുണ്ടാവും. കാരണം പാത്രങ്ങളിങ്ങനെ കണ്ടമാനം പാത്രങ്ങളെടുത്ത് ഉപയോഗിക്കുന്നതിന് ഞാനും മമ്മിയും കൂടെ ഒത്തിരി വഴക്കുണ്ടാക്കുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാത്രം കൊണ്ടൊക്കെ ഫുഡ് വെക്കാൻ പഠിച്ചു. ആ പാനിൻ്റെ അകത്ത് തന്നെ വേണം ഞാൻ ചായ ഇട്ട് കുടിക്കുക, ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ദേ നമ്മുടെ കോണ് വെന്തത്, വേവിച്ച കോണ് അവിടെ ഇരുന്ന് തണുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് ആ ക്യാരറ്റും കുക്കുംബറും ഇട്ട് ഇളക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും കോണാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. ഇതിൻ്റെ ആ ഒരു എല്ലാം ഒരേപോലൊന്നുമല്ല ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊട്ടിച്ച പാക്കറ്റ് കോണുമൊക്കെ ആയിട്ട് വീട് മാറുമ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടുമാകും. അതുമല്ല ഇത് എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കണം എന്നുള്ളൊരിതുണ്ടായിരുന്നു. വീട് മാറുന്നതിന് മുന്നേ ഇങ്ങനെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് തീർത്തിട്ട് പുതിയ വീട്ടിലേക്ക് പോകണം എന്നുള്ളൊരു ഫീല് കിടന്നതുകൊണ്ടാണ് കേട്ടോ ഞാനതങ്ങനെ കോണ് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചത്. അപ്പോൾ കോണും ക്യാരറ്റും കുക്കുമ്പറും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി അത് കഴിക്കാൻ നേരത്ത് കുറച്ച് പുറത്തെടുക്കുക, അതിനകത്തേക്ക് ബാക്കി സാധനങ്ങൾ ചേർക്കുക, കഴിക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി അവിടെ ഇരുന്ന് ഏകദേശം വെന്തിട്ടുണ്ടായിരുന്നു. ഇത് എനിക്ക് ഡ്യൂട്ടിക്ക് മുമ്പ് കൊണ്ടുപോകാനായിട്ടുള്ള ഫ്രൂട്ട്സാണ് കേട്ടോ. ഞാൻ മാക്സിമം ഫ്രൂട്ട്സൊക്കെയാണ് കൊണ്ടുപോകാറുള്ളത്. ഭയങ്കര പരിഷ്കാരിയായി ഇവിടെ വന്നപ്പം. പരിഷ്കാരിയായതൊന്നുമല്ല, ഇതാവുമ്പോൾ പെട്ടെന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് കൊണ്ടുപോകുന്നതാണ്. അങ്ങനെ ഞാൻ എനിക്ക് കൊണ്ടുപോകാനുള്ള ഫ്രൂട്ട്സൊക്കെ എടുത്ത് കട്ട് ചെയ്തും ഒക്കെ റെഡിയാക്കി വെക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഡ്യൂട്ടിക്ക് പോകേണ്ട ദിവസമാണ്. അപ്പോൾ പെട്ടെന്ന് പണികളൊക്കെ തീർക്കാനിപ്പോൾ കുറച്ചൊക്കെ പഠിച്ചു. നേരത്തെ ഞാനിങ്ങനെ ആടി തൂങ്ങി പണികളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരാളായിരുന്നു, ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് നിൽക്കുമായിരുന്നു. പക്ഷേ ഇപ്പം പെട്ടെന്നൊക്കെ ചെയ്യാനൊക്കെ പഠിച്ചു വരുന്നു. അപ്പോൾ ഇത് ഒരു തട്ടിക്കൂട്ട് ഫുഡാണ് കേട്ടോ. ഇത് തലേദിവസത്തെ കുറച്ച് ബസുമതി റൈസിൻ്റെ ചോറിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ചോറ് ഞാൻ പെട്ടെന്നൊന്ന് ഡെക്കറേഷനൊക്കെ ചെയ്ത് ഒരു മോഡേൺ ലുക്കിൽ എഗ് റൈസാക്കി കൺവേർട്ട് ചെയ്തെടുത്തതാണ്. കാരണം ഇത് കഴിച്ചിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു, ഇല്ലെങ്കിൽ ആ ചോറ് അവിടെ ഇരുന്ന് വെറുതെ വേസ്റ്റായി പോകുമല്ലോ. അപ്പോൾ ദേ ഞാനവിടെ ഫുഡൊക്കെ കഴിക്കണം. അതിനിടയിൽ അവിടെ എന്തോ അന്താരാഷ്ട്ര ചർച്ച വന്നതാണ് കേട്ടോ. ടോപ്പിക് എന്തായിരുന്നു എന്നുള്ളത് ഞാൻ മറന്നുപോയി. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നതൊക്കെ മറന്ന് ഞാനിങ്ങനെ സംസാരിച്ചിരുന്നപ്പോഴാണ് ഓർത്തത്, അയ്യോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ എന്ന്. പിന്നെ പെട്ടെന്ന് ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് ബാക്കി ഞങ്ങളുടെ ചർച്ചകൾ തുടർന്നു.
ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് ചെറിയൊരു മിസ്സിങ്ങൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഒന്നിന് പകരമാവില്ലല്ലോ ഒരിക്കലും മറ്റൊന്ന്. അപ്പം ഞാൻ പുതിയ വീട്ടിൽ വന്നു, ഇവിടുത്തെ വീട്ടിൽ കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോഴും എനിക്ക് ആ ഒരിക്കലും ആ വീടിനോളം അല്ലെങ്കിൽ ആ വീടാവില്ല ഒരിക്കലും ഈ വീട്. അങ്ങനെ ആ ഒരു മിസ്സിങ്ങൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് മിസ്സിങ്ങും കാര്യങ്ങളുമായിട്ടൊന്നും ഇരുന്നാൽ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോവില്ലല്ലോ. ലൈഫ് മുന്നോട്ട് പോയേ പറ്റൂ, മാറ്റങ്ങൾ വന്നേ പറ്റൂ. ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്ന് പറയുന്നത് പോലെ നമ്മുടെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി ഒന്ന് പോയി മേലൊക്കെ കഴുകി വന്ന് ഡ്രസ്സൊക്കെ മാറി ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയായി. അപ്പോൾ ഇതാണ് എൻ്റെ ആ ഒരു വീട്ടിലെ ബെൽമോണ്ട് വില്ലാസിലെ ലാസ്റ്റ് ദിവസത്തെ കുക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.